ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Safee's kitchen. എല്ലാവർക്കും സുഖമായിരിക്കുമെന്ന് കരുതുന്നു, എനിക്കും സുഖം തന്നെ. അപ്പോൾ നമുക്കിന്നൊരു പച്ച മാങ്ങ കൂടെ നല്ല അടിപൊളി അച്ചാറിന്റെ റെസിപ്പി കണ്ടാലോ. ഞാനിപ്പോൾ ഇതാ ഗ്യാസ് ഓൺ ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതാ കുറച്ച് എള്ളെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ഒരിത്തിരി കടുകും പിന്നെ ഇതാ ഇഞ്ചി വെളുത്തുള്ളി, അതൊക്കെ നിങ്ങളെ മാങ്ങ എത്രയാണേ ഉള്ളത് അതിനനുസരിച്ചിട്ടാണ്. പിന്നെ അച്ചാറിന് ഒരു ഇത്തിരി ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് കൂടിപ്പോയാൽ ഒരു പ്രശ്നവുമില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും. കറിവേപ്പിലിട്ടിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക, ഒന്ന് ഒരുപാടൊന്നും മൂപ്പിച്ചെടുക്കണ്ടേ. അതിലേക്ക് ഇതാ കുറച്ച് ഞാൻ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സാധാ മുളക് പൊടി, കാശ്മീരല്ലേ, ആ മുളക് പൊടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒരു ഇത്തിരി അച്ചാർ പൊടിയാണ്. അപ്പോൾ ഒരു പാക്കറ്റ് ഫുള്ളായിട്ടൊന്നും ഞാൻ ഇടുന്നില്ലേ, ഒരു പകുതി അച്ചാർ പൊടിയാണ്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു കട്ട് ചെയ്ത് വെച്ച പച്ചമാങ്ങ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അച്ചാർ ഇതുപോലെ വഴറ്റാതെയും ഉണ്ടാക്കുക, അങ്ങനെ ഞാൻ ഉണ്ടാക്കാറുണ്ട്. അതിന്റെ റെസിപ്പി ഞാൻ പിന്നീട് കാണിച്ചു തരാം. ഇതിപ്പോൾ ഒരു അർജൻറ്റായിട്ട് അപ്പുറത്തുള്ള എന്താ പറയുക എന്റെ അയൽവക്കത്തുള്ള ഒരു ഒറ മോനിക്ക് ഗൾഫിൽ കൊണ്ടുകൊണ്ടിട്ടാണ്. അപ്പോൾ ഗൾഫിലെല്ലാം കൊണ്ടുപോകാനാണെങ്കിൽ ഒന്നിങ്ങനെ വഴറ്റി കൊടുക്കുമ്പോൾ കേടുകൂടാതെ നിൽക്കുകയും ചെയ്യും. എന്താ പറയുക, ഇനി മാങ്ങയ്ക്കൊന്ന് വേഗം ഒന്ന് ആയിട്ടും വരും. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്കൊരു കുറച്ച് കടുക് ഉലുവ ഒന്ന് വറുത്ത് വെക്കണേ. അപ്പോൾ ചെറിയ ജീരകം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം, പക്ഷേ ഞാൻ ഇതിൽ ചേർക്കുന്നില്ലേ. ഞാനിത് മിക്സഡ് അച്ചാറിനാണ് ചെറിയ ജീരകം ചേർക്കാറ്. അപ്പോൾ പിന്നെ ഈ ഒന്ന് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തിട്ട് ഒന്ന് പൊടിച്ച് വെക്കേ. ഇതിപ്പോൾ ഇതാ ഞാൻ തിരക്കിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് എന്താ വിനാഗിരിയിൽ മാങ്ങ ഒരാഴ്ച മുന്നേ കുതിർത്തി വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക മാങ്ങയ്ക്ക് നല്ല ആയിട്ട് വരുവേ. അപ്പോൾ ഇത് തിരക്കിട്ടാക്കുന്നത് കൊണ്ട് അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ഇതാ ആവശ്യത്തിനനുസരിച്ചുള്ള വിനാഗിരി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഒന്ന് ഗ്യാസ് ഒന്ന് പുറത്ത് വെച്ചിട്ട് വിനാഗിരി ഒഴിച്ച് കൊടുത്ത് പിന്നെ അതിലേക്ക് കുറച്ച് കാശ്മീരി പൊടി ഇടുന്നുണ്ട്. ഒന്ന് എന്താ പറയുക കുറച്ച് ലൂസായി തോന്നുന്നതുകൊണ്ട് കുറച്ച് കാശ്മീരി പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുന്നേയുള്ള വീഡിയോയിലൊക്കെ ഞാനൊരു മിക്സ്ഡ് അച്ചാറിന്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ലോങ് വീഡിയോ ആയിരിക്കില്ല, ഷോർട്ടായിരിക്കും. അപ്പോൾ മിക്സ്ഡ് വെജിറ്റബിൾസിന്റെ അച്ചാർ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് എന്താ പറയുക ഇനി ഈ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു കുറച്ച് പഞ്ചസാര, ഒരു രണ്ട് ടീസ്പൂണ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള കായം, കായം എന്തായാലും അച്ചാറിന് നിർബന്ധമാണ്, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കായത്തിന്റെ. ഇനിയിപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് എന്താ പറയുക ഇനി ഒരു ഒരാഴ്ച വരെ, ഒരാഴ്ച വെച്ചാലാണ് അതിന്റേതായ ഒരു അച്ചാറിന്റെ ഒരു ടേസ്റ്റ് ഇറങ്ങും. അപ്പം പിന്നെ ഒരുപാട് മാങ്ങയെല്ലാം ഉണ്ടാകുന്ന സമയത്ത് കുറച്ചിങ്ങനെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി വെച്ച് നമുക്ക് കടയിൽ നിന്നൊന്നും വാങ്ങണ്ടില്ലല്ലോ. അപ്പോൾ അടിപൊളി അച്ചാറാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ അച്ചാറുണ്ടാക്കാം. എന്റെ ചാനൽ നിങ്ങൾ subscribe ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ നിങ്ങളൊന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ.